വീരമൃത്യു വരിച്ച മലയാളി സൈനികൻ ഒരു മാസത്തെ അവധി കഴിഞ്ഞെത്തിയത് പതിനഞ്ച് ദിവസം മാത്രം മുൻപ്. ചിന്നിച്ചിതറിയത് സ്ഥാനക്കയറ്റത്തോടെ ശ്രീനഗറിൽ ചുമതലയേൽക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ. പുൽവാമയിൽ ഭീകരാക്രമണത്തിൽ വീരമൃത്യു വരിച്ച മലയാളി ജവാൻ വി വി വസന്തകുമാർ ഒരു മാസത്തെ അവധിക്ക് ശേഷം ഈ മാസം ഒന്നിനാണ് വയനാട്ടിൽ നിന്നും കാശ്മീരിലേക്ക് മടങ്ങിയെത്തിയത്. രണ്ടായിരത്തി ഒന്നിൽ സി ആർ പി എഫിൽ ചേർന്ന അദ്ദേഹം സ്ഥാനക്കയറ്റത്തോടെ ശ്രീനഗറിൽ ചുമതലയേൽക്കാനിരിക്കെയായിരുന്നു രാജ്യത്തിനു വേണ്ടി അല്ലെങ്കിൽ നമുക്ക് വേണ്ടി വീരമൃത്യു വരിച്ചത്. രാജ്യത്തിനു വേണ്ടി പോരാടിയാണ് സഹോദരൻ മരിച്ചത്, അതിൽ അഭിമാനിക്കുന്നുവെന്ന് പുൽവാമയിൽ ഭീകരാക്രമണത്തിൽ വീരമൃത്യു വരിച്ച മലയാളി ജവാൻ വി വി സന്തോഷ് കുമാറിന്റെ സഹോദരൻ.
ഇപ്പോൾ പോയിട്ട് ഒരു ഒരാഴ്ച ആയിട്ടുള്ളൂ. പത്ത് ദിവസത്തെ ലീവിന് വന്നിട്ട് അങ്ങനെ പോയതാണ്. മക്കളെയും പിള്ളേരെ കണ്ടിട്ട് പോയെന്ന് പറഞ്ഞ. പിന്നെ ഞങ്ങൾക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷം കിട്ടിയ
ആരാ?
ഫേസ്ബുക്ക് ഫേസ്ബുക്കിൽ വിട്ടതാണ്. അങ്ങനെ അറിയുന്നത്, വേറെ ഇതിലൊന്നും അറിയുന്നില്ല. പിന്നെ ഒരു പിന്നെ ഒരു ബറ്റാലിയൻ ഉണ്ട് ഇവിടെ തൃക്കപ്പറ്റ. മൂപ്പര് മൂപ്പര് കോണ്ടാക്ട് ചെയ്ത് അവരെ കുടുംബക്കാർക്ക് അറിയിച്ച് അങ്ങനെ അറിഞ്ഞെന്നേ ഉള്ളൂ.
ഈ മറ്റു കാര്യങ്ങളൊന്നും ഇതുവരെ വിവരങ്ങൾ
ഒരുവരെ ഇതുവരെ ആരും വന്നിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടുമില്ല.
ഈ മിലിറ്ററിയിൽ നിന്ന് ഔദ്യോഗികമായിട്ടുള്ള വിശ എന്തെങ്കിലും കുടുംബത്തെ അറിയിക്കാൻ, മിലിറ്ററി അങ്ങനെ വിശ ഔദ്യോഗികമായിട്ടുള്ള എന്തെങ്കിലും വിശദീകരണം അല്ല പിന്നെ അറിയിപ്പ് എന്തെങ്കിലും
ഏ ഒന്നും കിട്ടിയിട്ടില്ല, ഇതുവരെ കിട്ടിയിട്ടില്ല.
ഇത്.
അതാണ് ഇതുവരെ ആരും ഒന്നും അറിയിച്ചിട്ടുമില്ല.
വയനാട് ലക്കിടി സ്വദേശിയായ വസന്തകുമാറിന്റെ മരണം സ്ഥിരീകരിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു സഹോദരൻ സജീവൻ. വൈത്തിരി വെറ്റിനറി സർവകലാശാലയ്ക്ക് സമീപം താമസിക്കുന്ന വാഴകണ്ടി പരേതനായ വസുദേവന്റെയും ശാന്തയുടെയും മകനാണ്. പിതാവ് വാസുദേവൻ എട്ട് മാസം മുൻപാണ് മരിച്ചത്. ഷീനയാണ് വസന്തകുമാറിന്റെ ഭാര്യ. രണ്ട് മക്കളുണ്ട്. സി ആർ പി എഫ് എൺപത്തിരണ്ടാം ബറ്റാലിയൻ അംഗമായിരുന്നു വസന്തകുമാർ. വസന്തകുമാർ ഉൾപ്പെടെ നാൽപ്പത്തിരണ്ട് ജവാന്മാർ സഞ്ചരിച്ച സി ആർ പി എഫിന്റെ എഴുപത്തിയാറാം നമ്പർ ബറ്റാലിയൻ എച്ച് ആർ നാൽപ്പത്തി ഒൻപത് എഫ് പൂജ്യം ആറ് മൂന്ന് ഏഴ് എന്ന ബസ്സാണ് ചാവേർ ആക്രമണത്തിൽ പൂർണ്ണമായി ചിഹ്ന ചിതറിയത്. കൈമൾ സിംഗ് എന്ന ജവാനായിരുന്നു ബസിന്റെ ഡ്രൈവർ. ശ്യാംബാബു, അശ്വനി കുമാർ, പ്രദീപ് കുമാർ, അജയ് കുമാർ, മഹേഷ് കുമാർ തുടങ്ങി നാൽപ്പത്തിരണ്ട് പേരും രാജ്യത്തിനു വേണ്ടി രക്തസാക്ഷികളായി. ജവാന്മാർ സഞ്ചരിച്ചിരുന്ന ബസ്സുകൾക്ക് നേർക്ക് ഭീകരൻ ഇരുന്നൂറ് കിലോയോളം വരുന്ന സ്ഫോടക വസ്തുക്കൾ നിറച്ച കാർ ഇടിച്ചു കയറ്റുകയായിരുന്നു. കശ്മീർ താഴ്വരയിൽ ജോലിക്ക് പ്രവേശിക്കാൻ പോയ ജവാന്മാരാണ് ആക്രമണത്തിന് ഇരയായത്. ഇവരിൽ ഏറെയും അവധി കഴിഞ്ഞ് എത്തിയവരായിരുന്നു. സി ആർ പി എഫിന്റെ അൻപത്തിനാലാം ബറ്റാലിയനിൽപ്പെട്ട ബസ്സാണ് ആക്രമിക്കപ്പെട്ടത്. എഴുപത്തിയെട്ട് ബസ്സുകളാണ് ജമ്മുവിൽ നിന്നും ശ്രീനഗറിലേക്ക് പോയ വാഹനവ്യൂഹത്തിൽ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറിൽ ഏറെ ജവാന്മാർ വാഹനങ്ങളിൽ ഉണ്ടായിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും mangalam ഡോട്ട് കോം സന്ദർശിക്കുക.